ഒന്നാം നാം നല്ലൊരു ഇളകവുണ്ട്, അങ്ങനെ ഇളവിരി ചാടണ പാൽക്കവുങ്ക്, പാൽക്കവും ഇന്തല കൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല, നമ്മൾ കാണൂല. തെക്കേലെ പാത്തൂന്റെ മോളാണ്, നല്ല കാണാനഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ് അവൾ തെക്കേലെ പാത്തൂന്റെ മോളാണ്. ഒന്നാം നാം നല്ലൊരു ഇളകവുണ്ട്, അങ്ങനെ ഇളവിരി ചാടണ പാൽക്കവുങ്ങ്, പാൽക്കവും ഇന്തല കൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല, നമ്മൾ കാണൂല. മലബാറിൻ മൊഞ്ചുള്ള പെണ്ണാണ്, നല്ല മാപ്പിള പാട്ടിന്റെ ചേലാണ്, ആരും കൊതിക്കണ പൂവാണ് അവൾ തെക്കേലെ പാത്തൂന്റെ മോളാണ്. ഒന്നാം നാം നല്ലൊരു ഇളകവുങ്ക്, അങ്ങനെ ഇളവിരി ചാടണ പാൽക്കവുണ്ട്, പാൽക്കവും ഇന്തല കൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.